കൊമേഴ്സ്യലി അല്ല ഇത് ചെയ്യുന്നത്.
ഓ ഹോ ഹോ.
ശരിക്കും നമ്മുടെ വീട്ടിൽ ഞങ്ങളൊരു ജോയിൻറ്റ് ഫാമിലിയാണ്. ഒരു 10 പേർക്ക് ഭക്ഷണം ഡെയിലി നമുക്ക് ആവശ്യമുണ്ട്.
ഓ
അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു സംവിധാനം ഇത് നമ്മുടെ കോന്നി കൃഷിഭവൻ്റെ ഒരു സ്കീമാണിത്.
ശരി.
അതായത് ഇപ്പോൾ 100 സ്ക്വയർ മീറ്ററാണിത്.
ആ
100 സ്ക്വയർ മീറ്റർ ചെയ്യുമ്പോൾ നമുക്ക് ഏതാണ്ട് ഒരു 1.5 ലക്ഷം രൂപ ഇതിന് ചിലവ് വരും.
ഓ
50,000 രൂപ കൃഷിഭവൻ നമുക്ക് സബ്സിഡി ചെയ്യുന്നുണ്ട്.
ആ ശരി.
ബാക്കി നമ്മുടെ കയ്യിൽ നിന്ന് ഇൻവെസ്റ്റ് ചെയ്യും. നമുക്കപ്പം ഒരു വർഷത്തിൽ ഈ മഴക്കാലമൊന്നും നമ്മളെ ബാധിക്കും. ശരിക്കും ഗ്രീൻ പോളിയോസ് അല്ല ഇത്, ഇത് മഴമറ തന്നെയാണ്. വെള്ള വൈറ്റ് മെറ്റീരിയൽ യൂസ് ചെയ്തേക്കുന്നേ ഉള്ളൂ.
ഓ ശരി.
ഇതെല്ലാം ഹോളോ ആണ്, കാറ്റ് കയറാനും എല്ലാം സമയം.
ഓ ശരി.
മറ്റേന്ന് പറയാം 40 ഡിഗ്രി ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്തൊക്കെ സീൽഡാണ്.
അതെ അതെ.
ഇത് അങ്ങനല്ല, മനസ്സിലായില്ലേ?
ഓ
അപ്പം നമുക്ക് അത്യാവശ്യം ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെഡുകളൊക്കെ ഉണ്ടാക്കി ഇതുപോലെ കൃഷി ഇറക്കി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് വലിയ എല്ലാം ഉണ്ട്, കക്കടി വാഴയ്ക്ക എല്ലാം നമുക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങൾ വിളയിച്ചെടുക്കാം.
ആ പാവയ്ക്കൊക്കെ ഉണ്ടല്ലോ. ഓ ആ ആ
പിന്നെ ഒരു കാര്യമാണ്, ഇന്ന് വിഷമില്ലാത്ത ഒരു ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് നമ്മുടെ ആ ഒരിത്.
അതെ അതെ അതെ. നമ്മൾ അതല്ലേ പ്രശ്നം.
അപ്പം ഇതിനകത്ത് നമ്മൾ മറ്റേ പോളിയോസ് ആണെങ്കിൽ നമുക്കിങ്ങനെ കയറി ഇറങ്ങി നടക്കാൻ പറ്റത്തില്ല. കാരണം അതിനകത്ത് ഇത് കണ്ടില്ലേ, നാടൻ നല്ല പാവയ്ക്കായും കാര്യങ്ങളുമൊക്കെ നമുക്ക് ആവശ്യമനുസരിച്ച്.
ഓ പാവയ്ക്ക. അതെ.
ഇപ്പം ഞങ്ങളിത് ഇച്ചിരി വിളവ് കൂടുതലുണ്ടായിരുന്നതുകൊണ്ട് കൂടുതൽ പറിച്ച് വറ്റലുണ്ടാക്കാൻ വേണ്ടി ഇല്ലാത്ത സീസണിൽ വറുത്ത് കഴിക്കാമല്ലോ, അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ശരി ശരി ശരി. ആ
പിന്നെ ഒരു 2-3 മൂട് കക്കിടി ഇടും. അപ്പോൾ അത് കക്കിടി വെള്ളരി ഉണ്ടാകുമ്പോൾ നമുക്കതും സലാഡ് വെള്ളരി അവിടെ മേളിലൊക്കെ ഉണ്ട്, നിപ്പുണ്ട്, കായ ഉണ്ടായിട്ടുണ്ട്.
ആ ശരി ശരി ശരി. ഓക്കെ.
അപ്പോൾ ഇതിനൊക്കെ പരാഗണം സംഭവിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈച്ചയുടെ, അപ്പം തേനീച്ചകൾ ഒരു മസ്റ്റാണ്.
ആ തേനീച്ച.
മറ്റു കീടങ്ങളൊന്നും ഇതിനകത്ത് അങ്ങനെ കയറത്തില്ല, കാരണം കൂടുതൽ സമയം നമ്മൾ അടച്ചിട്ടിരിക്കുക. എന്നിരുന്നാലും ഈ ഇതിനകത്ത് ഇപ്പോൾ തേനീച്ചപ്പെട്ടി വെച്ച് ഈ കൃഷി ചെയ്യാമെന്നുള്ള രീതിയിൽ ഈയിടെ ഞാനൊന്ന് കേട്ടു.
അതായത് കേട്ടു.
കാരണം ഇതിനകത്തൊരു ഈച്ച വെച്ച് കഴിഞ്ഞാൽ ഇതല്ലേ ചെറിയ ഇത് വലിയ നമ്മൾ ഈ യൂറിയ അങ്ങനെയുള്ള പ്രയോഗങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ വലിപ്പമൊന്നും വരത്തില്ല.
ഈൽഡ് വർദ്ധിക്കും. അത്
പക്ഷേ ടേസ്റ്റ് അപാര ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ഈ കായ്കനികൾ.
അതെ അതെ. അപ്പോൾ ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞതേ, തേനീച്ചകളില്ലാത്ത ലോകം ഉണ്ടായാൽ ലോകം ഭൂമി മരുഭൂമിയായി പോകും.
ആ നശിച്ചു നശിച്ചു തീർച്ചയായും എല്ലാത്തിനും കാക്കയ്ക്ക് പോലും അതിൻ്റേതായ റോളുണ്ടെന്നാണ് പറയുന്നത്, മനസ്സിലായില്ലേ? അപ്പം ഇതാ കണ്ടില്ലേ, ഇതെല്ലാം ഇഷ്ടംപോലെ നമുക്ക് അത്യാവശ്യം വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള ഒരു ഇപ്പോൾ ഇന്നലെയും മിനിഞ്ഞാന്നും നമ്മൾ പറിച്ചതാണ്.
ഓ ഓ
ഇന്ന് വേണേലും ഇപ്പോൾ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനുള്ള പറിക്കാൻ തന്നെ വിളയിക്കുന്നുണ്ടോ?
അത് ശരി. ഓ
കയ്യെത്താത്രത്തെ ഒന്നും പറിക്കുന്നില്ല, അവിടെ നിൽപ്പുണ്ട്.
ഓ
അത് പഴുക്കുമ്പോൾ അതിനെ നമ്മൾ വറ്റിലാക്കും കംപ്ലീറ്റ്.
അത് ശരി. ആ
ഇത് കണ്ടില്ലേ, ഇതുപോലെ ചെറിയ വലിയ കൂടിയാനോ അല്ല ഇത് വെച്ചേക്കുന്നത്, മനസ്സിലായില്ലേ?
ആഹാ.
കക്കിടി ഞാൻ നോക്കട്ടെ ഒന്ന് അപ്പുറത്ത്. ഇത് തക്കാളിയാണ്.
തക്കാളിയാ.
തക്കാളി ഉണ്ടോ?
ഇഞ്ചി കൃഷി ഉണ്ടല്ലേ?
ശരിക്കുണ്ടായിരുന്നു.
ഇഞ്ചി കൃഷി അത് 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 പിന്നെ മഞ്ഞളല്ലേ?
ഇഞ്ചിയും മഞ്ഞളും.
ആ ആ ആ
അപ്പം ഇപ്പോൾ ഈ വിപണിയിലൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ ഈ തൈകൾ വിൽക്കുന്നവർ മുന്തിരിയുടെ തൈയും കൊണ്ടുവച്ച് വിറ്റ് തുടങ്ങി.
ആ
അപ്പോൾ അതിന് ഞാനൊരു മൂന്ന് മൂട് മുന്തിരിയുടെ വള്ളി അവിടുന്ന് മേടിച്ച് നട്ടു.
ആ ശരി.
നന്നായിട്ടത് ഗ്രോ ചെയ്തിട്ടുണ്ട്. ശരിക്കും കയറി ഇത് കണ്ടില്ലേ, മുന്തിരി നല്ല സ്ട്രോങ് ആയിട്ട് അവൻ കിളിച്ച് കയറുക.
അപ്പോൾ ഈ കക്കിടി ഇപ്പോൾ ഇതിപ്പോൾ ഒരു മാസത്തിനുള്ളിൽ ഈ കക്കിടിയെല്ലാം നമ്മൾ പറിച്ച് കളയും, അതിൻ്റെ ഈൽഡ് കിട്ടിക്കഴിഞ്ഞാൽ.
ശരി
മനസ്സിലായില്ലേ? പയർ ഓൾറെഡി നമ്മുടെ സീസൺ കഴിഞ്ഞു, അതിന് മൊത്തം പറിച്ച് മാറിക്കഴിഞ്ഞു.
ശരി.
രണ്ട് ആ പയർ ആ ഒരെണ്ണം കാണിച്ചില്ലേ, നല്ല വിഷമില്ലാത്ത, അത് നമ്മുടെ ഈൽഡ് എടുത്ത് കഴിഞ്ഞതാണ്.
ആ, നല്ല നീളമുള്ള പയറ്, വിഷമില്ല. അതെ, നീളമുള്ള പയറ്.
ഇനിയിപ്പോൾ ഇതിനെ മാറ്റി അടുത്ത പയറിടും. മനസ്സിലായില്ലേ?
ഇതുകൊണ്ട് പയറൊക്കെ താഴെയായിട്ട് വന്നിട്ടുണ്ട്, അതൊക്കെ പറിച്ചെടുക്കണം.
ആ, അത് മണ്ണിൽ തൊട്ട് കിടക്കുമ്പോൾ അത് പിന്നെ അങ്ങോട്ട് ശ്രദ്ധ പോകത്തില്ല.
ആ ആ
മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഇനിയൊരു പ്രതീക്ഷയുള്ള ഇതാണ് മുന്തിരി കായ്ക്കുമെന്നാണ് എൻ്റെ പൂർണ്ണ. അതൊരു കക്കിടിയുണ്ട്, സൂക്ഷിച്ചൊന്ന് ഇതിനകത്ത് കണ്ടോ,
ആ കണ്ട് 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 കണ്ട്.
ഇതും ഒരു മൂട് മുന്തിരിയാണ്. അവന് നന്നായിട്ട് കയറിക്കൊണ്ടിരിക്കുവാണ്. ആ, നമുക്ക് മുന്തിരി നമ്മുടെ ഫാമിലുണ്ടാകുകയാണെങ്കിൽ നമുക്ക് കഴിക്കാമല്ലോ അത്യാവശ്യം.
ഓ
അതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്നും ഇനി തമിഴ്നാട് ഇത് വിളയുള്ളൂ അതോ കേരളത്തിൽ ഇതിന് രുചിയുണ്ടോ എന്നൊക്കെ ഒന്ന് അറിയാനുള്ളൊരു ഇതെന്നുള്ള രീതിയിലാണ് അത്യാവശ്യം ഇത്.
ശരി.
അപ്പോൾ ഇതിനകത്തൊക്കെ ഈ പരാഗണം എന്ന് പറയുന്നത് ഇതിനകത്തെല്ലാം സംഭവിക്കണം, എന്നാലേ നമുക്ക് ശരിയായ വലിപ്പത്തിലുള്ള കായും ഒക്കെ കിട്ടുള്ളൂ. അതിനാണ് ഈച്ച നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. മനസ്സിലായി?
നമ്മൾ ഡയറി ഫാം നമ്മൾ പരിചയപ്പെട്ടു. അതിനുശേഷം നമ്മൾ ഈ പക്ഷികളെല്ലാം കണ്ടു.
ആ,
അപ്പോൾ ഇനി അടുത്ത കൃഷിയിനത്തെക്കുറിച്ച് നമ്മളിപ്പോൾ അവിടെ പോയി ആ കൃഷി കണ്ട് കൃഷിയിനം എന്തെങ്കിലും ഉണ്ടോ?
ഈ നെൽകൃഷി നമ്മൾ ഒരിക്കലും നിർത്തേണ്ടി വന്നിട്ടില്ല. കാരണം അത്യാവശ്യം നമ്മുടെ വീട്ടിൽ നല്ല ഭക്ഷണം കഴിക്കുക എന്നുള്ളൊരു തീരുമാനം ഉള്ളതുകൊണ്ട് അപ്പം നമ്മൾ സ്ഥിരമായിട്ട് നെൽകൃഷി ചെയ്തിരുന്നു. അതുകൂടാതെ ഈ നെല്ലിലെ പുതിയ പുതിയ ഇനങ്ങളെക്കുറിച്ച് ഒത്തിരി നമ്മൾ വായിച്ചറിഞ്ഞും കേട്ടറിഞ്ഞുമൊക്കെ വയനാടിലെ ചെറുവയൽ രാമൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു 52 വിത്തിനങ്ങളെ പരിപാലിച്ച് പോകുന്നതായിട്ടൊക്കെ അറിഞ്ഞു.
അതെ, യെസ്, അതെ,
അങ്ങനെയുള്ള ഒരു യാത്രയിൽ അദ്ദേഹത്തിനെ ഒന്ന് കൂടിക്കാഴ്ചയ്ക്കും അദ്ദേഹത്തിൻ്റെ കയ്യിൽ നമുക്കൊരു കുമ്പിൾ വിത്ത് തരും. അത് കൊണ്ടുവന്ന് നമ്മൾ ഒരു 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 മീറ്റർ സ്ക്വയറിലേക്ക് കാണുള്ളത്.
ശരി,
അവിടെ നമ്മളത് ചെയ്താൽ ഇപ്പം ശാലി റൈസ് എന്ന് പറയുന്ന ആയുർവേദത്തിൽ ഏറ്റവും ഏറ്റവും ഡിമാൻഡുള്ളൊരു സാധനമാണ്. അതായത് ശാലി റൈസ് എന്നുള്ള അഷ്ടാംഗഹൃദയത്തിൽ പറയുന്നുണ്ട്. അത് പല ഇനങ്ങളുണ്ട്. അതിൽ തന്നെ മെച്ചപ്പെട്ട ഒരു ഇനം എന്ന് പറയുന്നത് രക്തശാലിയാണ്. ഇത് തിരുവിതാംകൂർ കൃഷി ചെയ്ത രാജാക്കന്മാർ ഇത് മാത്രം കഴിച്ചിരുന്ന ഒരു കാലമുണ്ടെന്നാണ് ഇതിൻ്റെ ഹിസ്റ്ററിയിൽ അറിയുന്നത്.
ശരി. ഓ ഓ.
അന്ന് ഇവിടുന്ന് സ്ത്രീകളെ വിവാഹം കഴിച്ചു കൊടുക്കുമ്പം അവർക്കുണ്ണാനുള്ള നെല്ലൂടെ, ഈ രക്തശാലി നെല്ലൂടെ അവർ കൊടുത്തയക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. ആക്കാം.
അപ്പം നമ്മൾ ഇവിടെ വരാനും ഇദ്ദേഹത്തിൻ്റെ നല്ലൊരു ഫാമിനെ പറ്റിയുള്ള വിവരണം നമുക്ക് ലഭിച്ചു.
ആ,
പക്ഷികളെ കണ്ടു, മനസ്സിന് വളരെയധികം സന്തോഷം തോന്നുന്നു. ഇദ്ദേഹത്തിൻ്റെ ഫാം എല്ലാ രീതിയും ഉയരട്ടെ എന്ന് ആശംസിക്കുന്നു.
ഓക്കെ ഓക്കെ.
നന്ദി,
വന്നതിനും കണ്ടതിനും ഇടപെടാൻ കഴിഞ്ഞതിനും നന്ദി. നമസ്കാരം.
നമസ്കാരം. ഓക്കെ.